ഏഷ്യാനെറ്റിലെ പാടാത്ത പൈങ്കിളി എന്ന ഒരൊറ്റ സീരിയലിലൂടെ ശ്രദ്ധ നേടിയ നടനാണ് സൂരജ് സൺ. പരമ്പരയിൽ നിന്നും ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് നടൻ പിന്മാറിയതോടെ പരമ്പരയുടെ റേറ്റിംഗ് അടക്കം ഇടിയുകയും അതിനുശേഷം നിരവധി നടന്മാരെ പകരക്കാരനായി കൊണ്ടുവന്നുവെങ്കിലും സൂരജിനുണ്ടായ ഒരു താരപ്രശസ്തി മറ്റാർക്കും കൈവരിക്കാൻ കഴിഞ്ഞുമില്ല. ഇപ്പോഴിതാ സൂരജിന്റെ ഒരു വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. കണ്ണൂർ സ്വദേശിയായ നടൻ കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ പ്രശസ്തമായ കുന്നത്തൂർപ്പാടി എന്ന മുത്തപ്പ ക്ഷേത്രത്തിൽ ദർശനത്തിന് എത്തിയിരുന്നു. ഒരു മലയുടെ മുകളിലുള്ള ക്ഷേത്രമാണത്. വർഷത്തിൽ മുപ്പത് ദിവസം മാത്രമാണ് അവിടെ ഉത്സവമുണ്ടായിരിക്കുക. അല്ലാത്ത സമയങ്ങളിലെല്ലാം മലയ്ക്ക് താഴെയുള്ള ക്ഷേത്രത്തിലാണ് പൂജയും വഴിപാടുകളുമെല്ലാം നടക്കുന്നത്. മലയ്ക്ക് മുകളിലേക്കുള്ള ഈ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന സമയത്ത് വലിയ തിരക്കായിരിക്കും. ആയിരക്കണക്കിന് പേരാണ് മണ്ണും വലിയ പാറകളുമുള്ള ഈ ക്ഷേത്രത്തിലേക്ക് നടന്നു കയറുക. പ്രായമായവരും നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കുമെല്ലാം ഒന്നോ രണ്ടോ പേരുടെ സഹായമില്ലാതെ മല കയറുവാനേ സാധിക്കില്ല. ഇവിടേക്ക് കഴിഞ്ഞ ദിവസം പുലർച്ചെ രണ്ട് മണിയോടെയാണ് നടൻ സൂരജും കൂട്ടുകാരും എത്തിയത്. വൈകിട്ട് അഞ്ചു മണി മുതൽ പുലർച്ചെ അഞ്ചു മണി വരെയൊക്കെയാണ് ഇവിടെ നേർച്ചകളും വഴിപാടുകളും ഉണ്ടാവുക. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ കനത്ത മഴയും പെയ്തിരുന്നു. മഴയും വെള്ളവും ചെളിയുമെല്ലാമായി ആയിരങ്ങൾ കയറുകയും ഇറങ്ങുകയും ചെയ്തതോടെ ശരിക്കും ഒരു ചെളിക്കുണ്ടായി മാറിയ വഴിയിലൂടെയാണ് നടൻ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. പുലർച്ചെയായതിനാൽ ഉറക്കക്ഷീണവും കടുത്ത തണുപ്പും ലൂസ് മോഷനെ തുടർന്നുണ്ടായ ചില ആരോഗ്യ ബുദ്ധിമുട്ടുകളും നടനുണ്ടായിരുന്നു. അതിനിടെയാണ് ആരാധകർ ഫോട്ടോ എടുക്കാനും ചുറ്റും കൂടിയത്. അതിനിടെ നടൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോ കണ്ട് സൂരജ് മദ്യപിച്ചാണ് ക്ഷേത്രത്തിൽ എത്തിയത് എന്ന തരത്തിൽ കമന്റുകൾ വന്നു. എന്നാൽ ഇപ്പോഴിതാ വീഡിയോയ്ക്ക് പിന്നിലെ സത്യം പറഞ്ഞ് നടൻ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. രണ്ട് പെഗ്ഗടിച്ചാൽ നേരെ നിൽക്കാൻ പറ്റാത്ത തരത്തിലുള്ള മോശം ശരീരമാണോ എന്റേത്? സോഷ്യൽ മീഡിയയിലിട്ട വീഡിയോയ്ക്ക് താഴെ ആളത്ര ശരിയായി തോന്നുന്നില്ല, രണ്ട് പെഗ്ഗടിച്ചാണോ നിൽക്കുന്നത് എന്നൊക്കെ കമന്റുകൾ കണ്ടു. സുഹൃത്തുക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. മുതിർന്നവർ മുതൽ കുട്ടികൾ വരെ കാണുന്ന എൻ്റെ പേജിൽ അങ്ങനെ ഒരു വീഡിയോ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, ആരുടെയും മുന്നിലുള്ള എക്സ്പ്ലനേഷൻ അല്ല ഇത്, എങ്കിലും പറയുകയാണ്. ഏകദേശം പുലർച്ചെ രണ്ട് മണിയോടെയാണ് ഞങ്ങൾ കുന്നത്തൂർ പാടിയിലേക്ക് കയറിപ്പോകുന്നത്. അവിടെ നല്ല തണുപ്പും മഴയും ഒക്കെയായിരുന്നു. പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടാണോ എന്നറിയില്ല, ലൂസ് മോഷനായിട്ട് രണ്ടു പേർ കൂടി പിടിച്ചാണ് മുകളിലേക്ക് കയറിയതും ഇറങ്ങിയതുമെല്ലാം. ആ സമയത്ത് വയറിലെ വേദന സഹിച്ചു നിൽക്കുമ്പോഴാണ് രണ്ടു പേർ വന്ന് ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചത്. അങ്ങനെ നിന്നപ്പോഴുള്ള വീഡിയോയാണ് നിങ്ങൾ കണ്ടത് എന്നുമാണ് നടൻ പറഞ്ഞത്. ഉപ്പുമുളകിലെ നടൻ സിദ്ധാർത്ഥ് പ്രഭു മദ്യപിച്ച് വാഹനമോടിച്ച് വഴിയാത്രക്കാരനായ ഒരാൾ കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നാലെയാണ് സൂരജ് സണ്ണിന്റെ ഈ വീഡിയോയും എത്തിയത്. എന്നാൽ ഈ വീഡിയോ കണ്ട് ആരാധകർ തെറ്റിദ്ധരിക്കുകയായിരുന്നു അദ്ദേഹത്തിനെ. ഇതോടെയാണ് തന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണവുമായി നടൻ രംഗത്തു വന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.